എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഏത്
ലെൻസ് വെച്ച് പെൺകുട്ടികളെ നോക്കല്.
പെൺകുട്ടികളെ? ഞാനോ? അയ്യേ, ഞാനാ ടൈപ്പൊന്നുമല്ല. ഞാൻ ഈ വാന നിരീക്ഷണം നോക്കി. പെൺകുട്ടികളല്ല, ഒരു പെൺകുട്ടിയെ എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ ജനാലയ്ക്ക് പ്രത്യക്ഷപ്പെടാറുള്ളത്.
അയ്യടാ
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ വരാന്തയിൽ വന്ന് നിൽക്കാറുള്ളത്.
അയ്യാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ സന്ധ്യാദീപം വെക്കാൻ എന്നും തുളസിത്തറയിൽ വരാറുള്ളത്. എനിക്കിഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
ഞാൻ പോട്ടെ.
പോയിക്കോളൂ, എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ.
ആര് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണെന്ന്?
ഓ, ഇതൊക്കെ ആരെങ്കിലും പറയണോ?
വേണമല്ലോ, ഞാൻ പറയണമല്ലോ.
പറയ പറ, ഒരു പ്രാവശ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ. ആ ആ
പറയട്ടെ. എനിക്ക്
എനിക്ക്
എനിക്ക്.
ആ.